എൻ്റെ സോഡ ഒന്നും പറയണ്ട, ഇപ്പൊ ഒരു കസ്റ്റമർ കിട്ടി. എൻ്റെ പൊന്നു മോനെ, ഇത്രോശം വലിയ സാധനം എൻ്റെ സോഡ. മെക്കത് പറഞ്ഞു വിട്ട് കല്യല്ലേ. എടാ നമുക്ക് ഗെയിം തടയണം. നിനക്ക് വേണ്ടി കുളിപ്പിക്കുന്ന കാര്യം നല്ല നെയ്റ്റിട്ട് കൊണ്ടുപോകും. എല്ലാ ദിവസവും ഒരു നെയ്റ്റിട്ട് കുളിച്ചാൽ ശരിയാവൂല, ആൾക്കാർക്ക് ഇൻട്രസ്റ്റ് പോരാ. മലപ്പുറം.
ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നമ്മൾ പല രീതിയിലുള്ള ലൈവുകൾ കാണാറുണ്ട് അല്ലേ? ഹോട്ട് ലൈവുകൾ, മെമ്പർഷിപ്പ് ലൈവ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരെ നമ്മൾ കാണാറുണ്ട്. അതിൽ കുറേ ഫേമസ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. ഇതൊന്നും അല്ലാതെ വേറൊരാളുണ്ട്. അവരുടെ പേര് എന്ന് പറയുന്നത് ബിജി എന്നാണ്. ഞാൻ ഇവരുടെ വീഡിയോസ്, ഇവർ യൂട്യൂബിലൊന്നും അത്ര ഇതല്ല, ഇവർ താമസിക്കുന്നത് ദുബായിലെങ്ങാണ്ടാണ്. അവിടെ എന്തോ ആണ് ഇവർ സെറ്റിലായിരിക്കുന്നത്, എന്തോ അവിടെ ജോലിയാണ്. അവരുടെ ജോലി എന്താണെന്ന് കേട്ട് കഴിഞ്ഞാൽ ഞെട്ടും. ഇവരുടെ സ്വന്തം നാട് എന്ന് പറയുന്ന പെരുമ്പാവൂരെങ്ങാണ്ടാണ്. അപ്പോൾ ഇവരുടെ ബിസിനസ് അല്ലെങ്കിൽ ഇവരുടെ മെയിൻ തൊഴിൽ എന്ന് പറയുന്നത് പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ ഓൺലൈൻ പെൺ വാണിഭം എന്ന് തന്നെ പറയണം. കാരണം ഇതൊരിക്കലും ഒരു തെറ്റായ ഇൻഫർമേഷൻ അല്ല. ഇവർ ദുബായിലാണ്. അപ്പോൾ അവിടെ ആണ് ഇവർ ഇതിൻ്റെ സംഭവങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അവർ ഏതോ ഒരു ആപ്പിലൂടെയാണ് ഇവർ ലൈവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അവരുടെ ആ ഒരു ലൈവ് കണ്ടിട്ട് ആരോ ആ ലൈവ് ചോർത്തി യൂട്യൂബിൽ വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ ഇവരുടെ പേരിൽ തന്നെ ഒരു യൂട്യൂബ് ചാനലുണ്ട്, ബിജി എന്ന് പറയുന്നത്. അത് അവരുടെ അല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ബിജിക്കുട്ടി എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിലാണ് ഈ ബിജി എന്ന് പറയുന്ന ഇവരുടെ കുറേയധികം വീഡിയോസ്, അതെല്ലാം വളരെ വളരെ മോശപ്പെട്ട രീതിയിലുള്ള വീഡിയോസ്, ഇവർ മദ്യപിക്കുന്ന വീഡിയോസ്, അതോടൊപ്പം തന്നെ ഇവർ ഓൺലൈനായിട്ട് എന്താ പറയുക, കോൾ വിളിച്ചിട്ട് ഓരോ ആൾക്കാർ ഇവരെ ബുക്ക് ചെയ്യും. എന്നിട്ട് മറ്റേ പരിപാടി തന്നെ ഓൺലൈൻ പെൺ വാണിഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ചിട്ടാണ്, അത് തന്നെയാണ് സംഭവം. അപ്പോൾ ഇവർ യൂട്യൂബിലൊന്നും ഇവർ അത്ര ആക്റ്റീവ് ഒന്നുമല്ല. ഇവർ ഗൾഫിൽ ദുബായിലാണ്. അവിടെ എന്തോ ഒരു സെറ്റപ്പിൽ ഏതോ ഒരു ആപ്പിലാണ് ഇവരുടെ ലൈവും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവരുടെ നമ്പരൊക്കെ ഇവർ കൊടുത്തിട്ടുണ്ട്. ആർക്ക് വേണമെങ്കിലും ഇവരെ കോണ്ടാക്ട് ചെയ്യാം. അവിടെ ദുബായിലുള്ളവർക്ക് കോണ്ടാക്ട് ചെയ്തിട്ട് ഇവരെല്ലാത്തിനും നേരിട്ടുള്ള എല്ലാ സംഭവത്തിനും ഇവർ റെഡിയാണ്. പക്ഷെ വളരെയധികം നമുക്കത് കണ്ടിരിക്കാൻ പറ്റത്തില്ല അവരുടെ വീഡിയോസൊക്കെ. അപ്പോൾ ഇത് ഈ ലൈവും ഇവരുടെ ഈ വീഡിയോസൊക്കെ എടുത്തിട്ട് ആരോ എടുത്തിട്ട് യൂട്യൂബിൽ ഇടുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ഈ ബിജിക്കുട്ടി എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലുണ്ട്. അത് അവരുടെയാണെന്ന് എനിക്ക് തോന്നുന്നില്ല, അത് വേറെ ആരോ തുടങ്ങിയിരിക്കുന്നതാണ്. എന്നിട്ട് ഇവരുടെ വീഡിയോസാണ് അതിലിടുന്നത്. ഏകദേശം ഒരു 800 സംതിങ് സബ്സ്ക്രൈബേഴ്സാണ്. അപ്പോൾ ഇവരുടെ വീഡിയോസാണ് അതിനകത്ത് ഫുൾ ഇടുന്നത്. അപ്പോൾ എന്ത് വളരെ മോശപ്പെട്ട രീതിയിലുള്ള വാക്കുകളാണ് ഇവർ പറയണേന്നറിയോ? ഇതൊക്കെ എന്തിനാടെ അവരവിടെ ഏതെങ്കിലും ആപ്പിനകത്ത് അവർ എന്താ പറയുക, ഏതെങ്കിലും ഇതിനകത്ത് അവർ ചെയ്തോട്ടെ, അതൊക്കെ എന്തിനാടോ എടുത്ത് ഈ യൂട്യൂബിലേക്ക് ഇടുന്നത്? ഇത് ഏതവനാണെന്നറിഞ്ഞില്ല, ഏതവനാണ് ഏതവളാണെന്നറിയില്ല. ഇവരുടെ പേര് തന്നെ ഒരു അക്കൗണ്ട് തുടങ്ങിയിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇവരുടെ വീഡിയോസ് അത് അടിച്ചു മാറ്റി ഇടുന്നതാണ്. കാരണം ഇവരുടെ ലൈവ് കാണുന്ന ആരോ ആണ്, ദുബായിലാണ് ഇവരുള്ളത്. അപ്പൊ ഇവരവിടെ അവരുടെ ഞാൻ പറഞ്ഞല്ലോ, കോള് വിളിച്ച് ഇവർക്ക് സംഭവം ബുക്ക് ചെയ്തിട്ട് നേരിട്ട് ചെന്നിട്ടുള്ള പരിപാടികളൊക്കെയാണ്. അതെല്ലാം വളരെ പച്ചയ്ക്ക് ഇവർ വന്നിരുന്നിട്ട് ഏതോ ഒരു ആപ്പിൽ ഇവർ ലൈവ് ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ടിക്ടോക്കിലോ മറ്റോ ആണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ അതിൽ ഇവരിരുന്നിട്ട് ഇങ്ങനെ ലൈവായിട്ട് ഓരോ കാര്യങ്ങളും അതായത് ഓരോ കസ്റ്റമർ ചെയ്യുന്ന കാര്യങ്ങളും എല്ലാം വളരെ വൾഗറായിട്ട് വന്നിരുന്ന് അങ്ങോട്ട് പറയുക. അതോടൊപ്പം തന്നെ മദ്യപിക്കുക, വളരെ മോശപ്പെട്ട രീതിയിലൊക്കെ സംസാരിക്കുകയൊക്കെ, എന്താ പറയുക, ഇതൊക്കെ അവരവിടെ ചെയ്തോട്ടെ. ഇതൊക്കെ ഏതവനാണോ റീച്ചിനും അല്ലെങ്കിൽ വ്യൂവിനും വേണ്ടിയിട്ട് യൂട്യൂബിലോട്ട് എടുത്ത് ഉണ്ടാക്കുന്നത് എന്തിനാന്ന് അറിയത്തില്ല. ഒരുപക്ഷെ അവരിത് അറിയുന്നുണ്ടാവില്ല. കാരണം അവർ ചെയ്യുന്നത്, അവർ ദുബായിലാണ്, അവരവിടെ ഏതോ ഒരു ആപ്പിലാണ് ഈ ലൈവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇത് ഏതോ ഒരു ഞരമ്പനാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ഏതോ ഒരുത്തി എടുത്തിട്ട് അവരുടെ ലൈവ് അവിടെ നിന്ന് അടിച്ചു മാറ്റി എടുത്തിട്ട് ഇവിടെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് അതിലേക്ക് അങ്ങ് വീഡിയോസ് അങ്ങോട്ട് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി അവരുടെ തന്നെ ചാനലാണോ എന്ന് എനിക്ക് അറിയില്ല. എന്തായാലും അവരാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അവരുടെ പേരിലാണ് ഈ ഒരു ചാനൽ തുടങ്ങിയിരിക്കുന്നത്. വളരെ മോശപ്പെട്ട രീതിയിലുള്ള ഒരു ലൈവും കാര്യങ്ങളൊക്കെയാണ്. ഇതൊക്കെ നമ്മുടെ മക്കൾ കണ്ടു കഴിഞ്ഞാലുള്ള അവസ്ഥ എന്തായിരിക്കും? നമ്മളിതിനെക്കുറിച്ച് പറയുമ്പോഴത്തേക്കും ആൾക്കാർ നമ്മുടെ നെഞ്ചത്തോട്ട് കയറാൻ വരും, എന്തിനാണ് മക്കൾക്ക് ഫോൺ കൊടുക്കുന്നത്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ്. ഇപ്പൊ ഈ മെമ്പർഷിപ്പ് എന്ന് പറയുന്നത്, ഈ മെമ്പർഷിപ്പ് ചെയ്യുന്ന സ്ത്രീകൾ നമുക്കറിയാം, നമ്മുടെ യൂട്യൂബിൽ ഇപ്പൊ മെമ്പർഷിപ്പ് ലൈവായിട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട് അല്ലേ? അവരൊക്കെ ഈ ഒരു എന്താ പറയാ വയസ്സിന്റെ ഇത് വെച്ചിട്ടാണ് അവർ ചെയ്യുന്നത്. അതിൽ ഇപ്പൊ ഈ പറയുന്ന കുട്ടികൾക്കോ അല്ലെങ്കിൽ ഒന്നും അതിലങ്ങനെ കയറി മെമ്പർഷിപ്പ് എടുക്കാനോ ഒന്നും പറ്റത്തില്ല. അതൊക്കെ നമ്മൾ അംഗീകരിക്കുന്നു അല്ലേ? പക്ഷെ ഈ ഒരു സംഭവം, അതായത് ഈ ബിജി എന്ന് പറയുന്ന ഇവരുടെ വീഡിയോസ് എടുത്തിട്ട് അവര് അവിടെ പുറത്തെവിടെയോ ചെയ്യുന്ന ഏതോ ഒരു ആപ്പിൽ ചെയ്യുന്ന ലൈവുകളും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്യുന്ന ഏതോ ഒരു നാറിയുണ്ട്. അത് ഏതവനാണ് അല്ലാതെ ഏതവളാണെന്ന് അറിയത്തില്ല. ഇവരുടെ പേരിലുള്ള ഒരുപാട് വീഡിയോസ് യൂട്യൂബുകളിൽ വരുന്നുണ്ട്. അത് അവരുടെ അറിവോടെ ആണെന്ന് എനിക്കറിയില്ല. എന്തായാലും അത് വളരെയധികം മോശമാണ്. ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള വീഡിയോസ്, അതായത് ഇവരുടെ പേരിൽ വരുന്ന വീഡിയോസ് കാണുവാണെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ റിപ്പോർട്ട് അടിക്കുക. കാരണം ഇതൊരു ഒരിക്കലും എന്താ പറയുക, അവരത് അറിഞ്ഞിട്ടാണെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഇവർ ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് ഓൺലൈനായിട്ട് ആൾക്കാർക്ക് നമ്പർ കൊടുക്കുക, ഒരു പബ്ലിക്കായിട്ട് അവരുടെ നമ്പർ കൊടുത്തിട്ട് ഇവരെ ആവശ്യമുള്ളവർക്ക് കോണ്ടാക്ട് ചെയ്യാം. ഇവര് ബുർജ് ഖലീഫ അവിടെ എവിടെയോ ഏതോ ഒരു അവിടെ എവിടെയോ ഒരു ഇവിടെയാണ് താമസിക്കുന്നത്. എന്നിട്ട് അവരെ ആൾക്കാർ വിളിക്കും. എന്നിട്ട് എത്രയാണ്, എന്നിട്ട് ഇവർ താമസിക്കുന്ന ഫ്ലാറ്റിന്റെ നമ്പരും റൂം നമ്പരും അതൊക്കെ പറഞ്ഞു കൊടുക്കും. എന്നിട്ട് ആൾക്കാർ ചെല്ലും. എന്നിട്ട് അവർ പറയുന്ന അവരുടെ ജോലിയാണിത്, അവർക്ക് ഒരുപാട് പൈസ ഉണ്ടാക്കണം. അപ്പം അവർ ഈ കഴിഞ്ഞ ദിവസം നാട്ടിൽ പോയേക്കുമായിരുന്നു. അവർക്ക് സ്ഥലം എന്തോ മേടിക്കാൻ വേണ്ടിയിട്ട് സ്ഥലമൊക്കെ മേടിച്ചു. നാട്ടിൽ മക്കളൊക്കെ ഉള്ളതാണ് കേട്ടോ. ഭർത്താവിൻ്റെ കാര്യം മാത്രം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഭർത്താവൊക്കെ ഉപേക്ഷിച്ച് പോയതായിരിക്കണം. അപ്പം എന്തായാലും എനിക്ക് അവരെ കുറ്റം പറയാൻ എനിക്ക് തോന്നുന്നില്ല. കാരണം അവരത് ചെയ്യുന്നത് ഒരു ആപ്പിലാണ്, ടിക്ടോക്കിലോ വേറെ ഏതോ ഒരു ആപ്പിലാണ്. ഇത് കണ്ടിട്ട് ഇവരുടെ ആ ഒരു ലൈവൊക്കെ കണ്ടിട്ട് എടുത്ത് യൂട്യൂബിലേക്ക് ഇടുന്നവനെ വേണം ആദ്യം അടിക്കാനായിട്ട്. കാരണം അവർ ചെയ്യുന്നത് അവരുടെ ഒരു പ്രൈവസിയുള്ള ഏതെങ്കിലും ഒരു ആപ്പിലായിരിക്കാം. പക്ഷെ അത് ഏതോ അവന്മാര് അല്ലെങ്കിൽ ഏതോ അവളുമാര് ചാനലിന്റെ റീച്ചിന് വേണ്ടിയിട്ട് അതെടുത്തിട്ട് അവരുടെ ചാനലിൽ അപ്ലോഡ് ആക്കുന്നു. ഇവർ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഇവർക്ക് ഓരോ കസ്റ്റമർ ഇവരുടെ അടുത്ത് വന്ന് കാണിക്കുന്ന ഓരോരോ പ്രവൃത്തികളൊക്കെ പച്ച മലയാളത്തിൽ ഇവർ അങ്ങോട്ടിരുന്ന് വിളമ്പുകയാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മുടെ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഒരു വല്ലാത്തൊരു സംഭവം തന്നെയാണ് അല്ലേ? യൂട്യൂബൊക്കെ ഇപ്പം മക്കളൊക്കെ എടുത്ത് നോക്കുന്ന ഒരു കാലഘട്ടമാണ്. നമ്മൾ എത്രയൊക്കെ ഫോൺ മേടിച്ച് വെച്ചാലും മക്കളൊക്കെ ഏതെങ്കിലും ഒരു സമയത്ത് ഫോൺ എടുത്ത് നോക്കുക, അവർ യൂട്യൂബിലാണ് വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുന്നത്. അപ്പം ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ വന്നു കഴിഞ്ഞാൽ ഇപ്പം മക്കൾ പോട്ടെ, ഒരു കൗമാരപ്രായക്കാരായിട്ടുള്ള കുഞ്ഞുങ്ങൾ, പെൺകുട്ടികൾ അല്ലെ ആൺകുട്ടികൾ, അവരൊക്കെ ഇത് കാണുമ്പോൾ അവർക്കൊക്കെ ഇത് കാണാൻ പ്രത്യേക ഒരു ഹരം ഉണ്ടാവും. കാരണം അവരുടെ പ്രായം അതാണ്. അതിലുപരി ഇങ്ങനെയുള്ള ഓരോരോ വീഡിയോസ് യൂട്യൂബിലൊക്കെ കാണുമ്പോഴത്തേക്കും ഇപ്പം കൗമാരപ്രായക്കാരായ കുട്ടികളൊക്കെ ഓർക്കും, ആഹാ ഇങ്ങനെയൊക്കെ വീഡിയോസ് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല റീച്ച് കിട്ടും, നല്ല വ്യൂവേഴ്സിന് കിട്ടും, നല്ല സബ്സ്ക്രൈബേഴ്സിന് കിട്ടും, അതിലുപരി നല്ല കാശ് കിട്ടുമല്ലോ എന്ന് ഓർത്തിട്ട് കുട്ടികളും കൗമാരപ്രായക്കാരായ കുട്ടികളും ഇങ്ങനെയുള്ള രീതിയിലേക്കൊക്കെ വഴിതെറ്റി പോകാനുള്ള നല്ല രീതിയിലുള്ള ചാൻസ് ഉണ്ട്. ഇത് നമ്മളിതൊക്കെ പറയുമ്പോഴത്തേക്ക് ആൾക്കാർ വന്നിട്ട് പറയും, നിങ്ങളിത് നിങ്ങളുടെ ചാനലിലെ റീച്ചിന് വേണ്ടിയിട്ടല്ലേ പറയുന്നത്, അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറയും. എടോ, എല്ലാവരും ചാനൽ തുടങ്ങുന്നത് അവനവൻ്റെ ചാനലിലെ റീച്ചിനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ്, അതൊക്കെ നമ്മൾ സമ്മതിക്കുന്നു. പക്ഷേ നമ്മൾ ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ അത് കുറച്ച് നെറികേട്, എന്താ പറയുക, കുറച്ച് നേരും നെറിയൊക്കെ ആയിട്ട് നമ്മൾ ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഒരിക്കലും ഇങ്ങനെയുള്ള ഇപ്പം ഈ ബിജി എന്ന് പറയുന്ന ഇവരുടെയൊക്കെ വീഡിയോസിനെ ഒരിക്കലും പ്രൊമോട്ട് ചെയ്യരുത്. കാരണം അവരുടെ അറിവോടെ അല്ലാന്ന് എനിക്ക് തോന്നുന്നു. അവരുടെ കുറേയധികം വീഡിയോസ് ദുബായിൽ അവർ ചെയ്യുന്ന ഏതൊക്കെയോ ലൈവുകളൊക്കെ ആരോ എടുത്ത് യൂട്യൂബിലൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ദയവ് ചെയ്ത് ഈ ബിജി എന്ന് പറയുന്ന അവരുടെ വീഡിയോസൊക്കെ കാണുവാണെങ്കിൽ ദയവ് ചെയ്ത് റിപ്പോർട്ട് അടിക്കുക. കാരണം അതൊക്കെ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ, നമ്മുടെ യൂട്യൂബിലൊക്കെ വരുന്നത് വളരെയധികം ദോഷകരമാണ്. ഇതാണ് എനിക്ക് പറയാനുള്ളത്. ബിജി എന്നാണ് അവരുടെ പേര്. ഒരു പക്ഷേ അവരുടെ അറിവോടെ അല്ലായിരിക്കാം ഇങ്ങനെ അവരുടെ വീഡിയോസൊക്കെ ഇങ്ങനെ യൂട്യൂബിലൊക്കെ വരുന്നത്. ദയവ് ചെയ്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നേ ഉള്ളൂ, അവരുടെ അങ്ങനത്തുള്ള വീഡിയോസൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് റിപ്പോർട്ട് അടിക്കുക. അപ്പം നമ്മൾ ഒരുപാട് ആൾക്കാർ റിപ്പോർട്ട് അടിക്കുമ്പം അവരുടെ വീഡിയോസ് അല്ലെങ്കിൽ അവരുടെ വീഡിയോസ് ചെയ്യുന്ന ചാനലുകൾ റിപ്പോർട്ട് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ചാനൽ ടെർമിനേറ്റ് ആയി പോകും. നമുക്കതേ ചെയ്യാൻ കഴിയുള്ളൂ. അപ്പം ഞാൻ ഈ പറയുന്നതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ വീഡിയോസ് കാണുകയാണെന്നുണ്ടെങ്കിൽ റിപ്പോർട്ട് അടിക്കാൻ ശ്രമിക്കുക. ഇതൊരിക്കലും എന്താ പറയുക, മറ്റൊരാളുടെ കഞ്ഞിയിൽ പാറ്റയിടുന്ന രീതിയിലല്ല ഞാൻ പറയുന്നത്. കാരണം ഈ ബിജി എന്ന് പറയുന്നവർ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല ഈ യൂട്യൂബിൽ അവരുടെ തന്നെ വീഡിയോസ്, ലൈവ് വീഡിയോസ് എടുത്തിടുന്നതെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരേതോ വേറെ ഏതോ ആപ്പിലോ മറ്റോ ആണ് ഇത് ചെയ്യുന്നത്. ഇത് വേറെ ആൾക്കാരെടുത്തിട്ട് ഇത് എടുത്ത് യൂട്യൂബിൽ അവരുടെ പേരിൽ തന്നെ അക്കൗണ്ട് തുടങ്ങിയിട്ട് വീഡിയോസ് ഇടുകയാണ്. അപ്പോൾ ഒരിക്കലും അത് നമ്മൾ സപ്പോർട്ട് ചെയ്യാതിരിക്കുക, എനിക്ക് അത്രേ പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.